മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് puthradaekadashi. പവിത്രോപാന Ekadashi എന്നറിയപ്പെടുന്ന അന്നേ ദിനമാണ് വൈഷ്ണവര് mahavishnu വിന് പവിത്രാരോപണം എന്ന ചടങ്ങ് നടത്തുന്നത്. സന്താന സൗഭാഗ്യത്തിനായിട്ടുള്ള ഉത്തമ വ്രതമാണിതെന്ന് ഈ Ekadashi മാഹാത്മ്യം വ്യക്തമാക്കുന്നു. മുൻജന്മ കർമ്മത്തിൻ്റെ ഫലമായിട്ട് സന്താന സൗഭാഗ്യമില്ലാതിരുന്ന മാഹിഷ്മതി എന്ന രാജ്യം ഒരു കാലത്ത് ഭരിച്ചിരുന്ന മഹീജിത്ത് എന്ന രാജാവിൻ്റെ കഥയാണ് Ekadashi മാഹാത്മ്യമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. ഈ Ekadashi വ്രതം നോൽക്കുന്നത് വഴി അദ്ദേഹത്തിന് സന്താന സൗഭാഗ്യമുണ്ടാകുന്നു. അതായത് അദ്ദേഹം മുൻജന്മ പുണ്യം കൊണ്ട് രാജാവായി തീരുന്നു. രാജാവായി തീരാനുള്ള സൗഭാഗ്യമുണ്ടായി. അതിനുശേഷം അദ്ദേഹം ഒരു രാജാവെന്ന നിലയിൽ ഒരുപാട് പുണ്യപ്രവൃത്തികൾ ചെയ്തു. എങ്കിലും സന്താന സൗഭാഗ്യമുണ്ടാവുന്നില്ല. നമ്മൾ പുരാണങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്, പുണ്യം നേടിയാലും പാപം നേടിയാലും നമ്മൾ പുനർജന്മമെടുക്കും. അത് പുണ്യമായാലും പാപമായാലും നമ്മളത് തീർക്കണം, അനുഭവിക്കണം എന്ന്. അതുപോലെ തന്നെയാണ് രാജാവ് അദ്ദേഹത്തിൻ്റെ പുണ്യപ്രവൃത്തിയുടെ ഫലം കൊണ്ട് രാജാവായി ജനിക്കുന്നു. പക്ഷേ ഏതോ ഒരു പാപത്തിൻ്റെ ഫലം കൊണ്ട് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുണ്ടാവണില്ല. പുണ്യപ്രവൃത്തിയുടെ പ്രഭാവം കൊണ്ട് പാപത്തിൻ്റെ ഫലമില്ലാതാക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട് പുരാണം. പക്ഷേ രാജാവായിട്ട് ഇത്രയും കർമ്മങ്ങൾ ചെയ്തിട്ടും അത് സാധിക്കണില്ല. പക്ഷേ ഉത്തമമായ Ekadashi, sravanaputhradaekadashi എന്ന വ്രതം അനുഷ്ഠിക്കുന്നത് വഴി അതിൻ്റെ പ്രഭാവം കൊണ്ട് അദ്ദേഹത്തിന് പുത്രസൗഭാഗ്യമുണ്ടാകുന്നു. ഈ Ekadashi വ്രതം നിത്യമായിട്ട് അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മുടെ ജന്മജന്മാന്തര കർമ്മബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തത നേടാനും ഈ ജന്മത്തിലും ഇനി വരും ജന്മങ്ങളുണ്ടെങ്കിൽ ആ കാലത്തും നിത്യമായ ആനന്ദം കൈവരിക്കാൻ സാധിക്കും എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. ഈ Ekadashi മഹാത്മ്യം വിശ്വാസത്തോടു കൂടി കേൾക്കാനിടയായാൽ തന്നെ പാപമെല്ലാം ഒഴിഞ്ഞ് ആനന്ദം പ്രാപ്തമാക്കാം എന്നാണ്. കുട്ടികളുണ്ടാവുക എന്നുള്ളത്, പ്രത്യേകിച്ച് പുത്രന്മാർ ഉണ്ടാവുക എന്നുള്ളത് ഒരു കാലത്ത് വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കണ്ടിരുന്നു. കാരണം പുന്നാട് എന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നത് പുത്രനാണ് എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ തന്നെയാണ് എല്ലാം. അത് ഭഗവാന്റെ പരമഭക്തനായ പൂന്താനം തിരുമേനി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഭഗവാൻ തന്നെയാണ് എൻ്റെ പുത്രൻ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, സത്യമാണെൻ്റെ അമ്മ, ജ്ഞാനമാണെൻ്റെ അച്ഛൻ, കർമ്മമാണെൻ്റെ സഹോദരൻ, കരുണയാണെൻ്റെ സഹോദരി, സമചിത്തതയാണെൻ്റെ ഭാര്യ, ക്ഷമയാണെൻ്റെ പുത്രൻ. ക്ഷമ എന്ന പുത്രനെ നേടാൻ അല്ലെങ്കിൽ ഈ ഗുണങ്ങളെല്ലാം നമ്മളിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്ന വ്രതമാണ് Ekadashi വ്രതം. ഇപ്രാവശ്യത്തെ Ekadashi വരുന്നത് ഓഗസ്റ്റ് 16-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ദിനം. ഏകാദശിയും ദ്വാദശിയും ദാമോദര ദ്വാദശിയും ഒന്നിച്ചു വരുന്ന പുണ്യദിനമാണ്. ചിങ്ങസംക്രമമാണ്. കൂടാതെ വെള്ളിയാഴ്ചയും വരലക്ഷ്മി വ്രതവും ഒന്നിച്ചു വരുന്ന ദിവസമാണ്.
വൈധവ്യദോഷ പരിഹാരത്തിനായിട്ടാണ് സംക്രമവ്രതം, സംക്രാന്തി വ്രതം അനുഷ്ഠിക്കുക. അതുപോലെ ധനധാന്യ സമൃദ്ധിക്കായിട്ടാണ് വെള്ളിയാഴ്ചകളിൽ അല്ലെങ്കിൽ varalakshmi വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത്. ദാമോദര ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ബ്ലെസ്സിങ്സ് ആണ്. ഒരുപാട് സന്തോഷവും ഒരുപാട് സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നതാണ് ദ്വാദശി വ്രതങ്ങൾ. വ്രതങ്ങൾക്ക് പൂർത്തി വരുത്തുന്ന വ്രതമാണ് ദ്വാദശി വ്രതം. അതായത് നമ്മൾ വ്രതം നോൽക്കുമ്പോഴുണ്ടാകുന്ന വൈകല്യങ്ങളെല്ലാം മാറാനായിട്ട് ആയുസ്സും ആരോഗ്യവും സൗഭാഗ്യവും ഒക്കെ നൽകാൻ ദ്വാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് ശ്രേഷ്ഠമാണ്. 3 ദിവസങ്ങളിലായിട്ടാണ് Ekadashi വ്രതം അനുഷ്ഠിക്കുക. ഓഗസ്റ്റ് 15-ാം തീയതി വ്യാഴാഴ്ച ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുക്കുക. ഓഗസ്റ്റ് 16-ാം തീയതി വെള്ളിയാഴ്ച അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവാസ വ്രതം അനുഷ്ഠിക്കുന്നതാണ് വ്രതവിധി. എങ്കിലും ഇപ്രാവശ്യം വെള്ളിയാഴ്ചയും വരലക്ഷ്മി വ്രതവും വരുന്നത് കൊണ്ട് തന്നെ varalakshmi vratham അനുഷ്ഠിക്കുന്നവർക്ക് മറ്റു വ്രതങ്ങളെപ്പോലെ ഈ ദിവസം അത്താഴ ഭക്ഷണം ഉപേക്ഷിക്കാൻ പാടില്ല എന്നൊരു വിധിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് വ്രതമെടുക്കുന്നത് ശ്രേഷ്ഠമായിരിക്കും. കൂടാതെ അന്നേ ദിനം തന്നെയാണ് ചിങ്ങസംക്രമവും, വെള്ളിയാഴ്ച രാത്രി. mahavishnu പൂജയ്ക്ക് ഏറ്റവും ഉത്തമമായ വിഷ്ണുപതി പുണ്യകാലം, അതായത് ഒരു വർഷം 4 തവണ ഈ പുണ്യകാലം വരും, ഓരോ 3 മാസം കൂടുമ്പോഴും. ഇപ്രാവശ്യം വെള്ളിയാഴ്ച രാത്രി തന്നെയാണ് ചിങ്ങസംക്രമവും വിഷ്ണുപതി പുണ്യകാലവും വരുന്നത്. ഭഗവാൻ ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിനായിട്ട്, ക്ഷേമത്തിനായിട്ട് അനുഗ്രഹവർഷം ചൊരിയുന്ന ദിനമാണിതെന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം വിഷ്ണുപ്രീതികരമായ ലക്ഷ്മീപ്രീതികരമായ ജപപൂജാദികളെല്ലാം ചെയ്യുന്നതും തുളസി കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയമൊക്കെ പാരായണം ചെയ്യുന്നതും ഐശ്വര്യം നേടാനും കീർത്തി നേടാനും ധനധാന്യ സമൃദ്ധി നേടാനും ഒക്കെ ഉത്തമമായ ദിനമാണ്. അതുപോലെ വിഷ്ണുപതി പുണ്യകാലമായിട്ട് തന്നെയാണ് ഹരിവാസരത്തെ കണക്കാക്കുന്നത്. Ekadashi വ്രതത്തിൽ ഏറ്റവും പ്രധാനമാണ് harivasara സമയം. Ekadashi ദിനത്തിൽ വെളുപ്പിന് 3 മണി 52 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 3 മണി 16 മിനിറ്റ് വരെയാണ് harivasara വരുന്നത്. ആ സമയത്ത് അഖണ്ഡനാമജപം നടത്തുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:19-നും 8:05-നും ഇടയ്ക്കുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി നമുക്ക് Ekadashi വ്രതം അവസാനിപ്പിക്കാം.
ഇപ്രാവശ്യം ഓഗസ്റ്റ് 17 ശനിയാഴ്ചയും പ്രദോഷവും ഒന്നിച്ചു വരുന്നതാണ്. ശനിയാഴ്ച വ്രതം ശനിദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. പ്രദോഷവ്രതം രോഗശാന്തി, അല്ലെങ്കിൽ ഈ പ്രദോഷത്തിന് സവിശേഷമായ ശനിപ്രദോഷം എന്നൊരു പ്രാധാന്യം കൂടിയുണ്ട്. നമ്മുടെ ദോഷങ്ങളെല്ലാം അകറ്റി ആയുസ്, ആരോഗ്യം, കീർത്തി, ശത്രുനാശം, സന്താന സൗഭാഗ്യം, ക്ഷേമം, ഐശ്വര്യം അങ്ങനെ തുടങ്ങിയ ഭൗതികമായ ഐശ്വര്യങ്ങളെല്ലാം ആർജിക്കാനും ശിവപാർവതിമാരുടെ അനുഗ്രഹം നേടാനുമുള്ള ഉത്തമ ദിനമാണ് ശനി പ്രദോഷം. puthradaekadashi മഹാത്മ്യത്തിൽ പറയുന്നത് പോലെ ആത്മാർത്ഥമായ വ്രത അനുഷ്ഠാനത്തിലൂടെ നമ്മുടെ കഴിഞ്ഞ കാലത്തെ ദുഷ്ഫലങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടുന്നു എന്ന് വ്യക്തമാക്കുന്ന ഭഗവാൻ ശ്രീരാമൻ വ്യക്തമാക്കി തരുന്ന ഒരു ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് ഈ ശ്രാവണമാസക്കാലത്തിൽ നമ്മൾ അവശ്യം സന്ദർശിക്കേണ്ടുന്ന ഒരു ക്ഷേത്രം. mahavishnu വിനും പരമേശ്വരനും ഒരുപോലെ പ്രാധാന്യമുള്ള മാസമാണ് ശ്രാവണമാസക്കാലം. രണ്ടുപേർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് rameswaram. സംസ്കൃത ഭാഷയിൽ രാമൻ്റെ ഈശ്വരൻ എന്നും രാമൻ എൻ്റെ ഈശ്വരൻ എന്നും അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പേരാണ് rameswaram. ഈ ക്ഷേത്രവും അതുതന്നെയാണ്. ശ്രീരാമാവതാര കാലത്ത് രാവണവധത്തിന് ശേഷം തിരിച്ച് സേതു കടന്ന് രാമേശ്വരത്തെത്തുന്ന ശ്രീരാമദേവന് പശ്ചാത്താപമാണ് മനസ്സിൽ. ഒരു ബ്രാഹ്മണനെയാണല്ലോ വധിച്ചത്. പാപപരിഹാരത്തിനായിട്ട് പരമേശ്വരനോട് പ്രാർത്ഥിക്കാം, ക്ഷമയാചിക്കാം എന്ന് കരുതിയിട്ട് ഹനുമാനോട് കാശി വാരണാസിയിൽ നിന്നും ഒരു ശിവലിംഗം കൊണ്ടുവരാനും ഇവിടെ പ്രതിഷ്ഠ നടത്താനും തീരുമാനിക്കുന്നു. ദാസ്യഭക്തിയുടെ ഉത്തമ മാതൃകയായ ഹനുമാന് പക്ഷേ ആദ്യമായിട്ട് തൻ്റെ ദൗത്യം നിറവേറ്റുന്നതിൽ കാലതാമസം നേരിടുന്ന ഒരേ ഒരു സന്ദർഭമാണിത്. കാശിയിലെത്തിയെങ്കിലും ശിവലിംഗം കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കുറച്ച് സമയമെടുക്കുന്നു. ഈ സമയത്ത് പ്രതിഷ്ഠ നിർവഹിക്കാനുള്ള മുഹൂർത്തം ആയി. ഭഗവാനാണെങ്കിൽ കുറച്ച് ടെൻഷനിലാണ്, ഉത്കണ്ഠയിലാണ്. കാരണം അയോധ്യയിൽ ആ സമയത്ത് തിരിച്ചെത്തിയില്ലെങ്കിൽ ഭരതനെക്കുറിച്ചുള്ള ഉത്കണ്ഠയുണ്ട്. മറ്റൊരു പോംവഴിയില്ല. അതുകൊണ്ട് തന്നെ ആ സമുദ്രതീരത്തെ മണൽ കൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കാനായിട്ട് ശ്രീ സീതാദേവിയോട് പറയണു. അങ്ങനെ സീതാദേവി മനോഹരമായ ഒരു ശിവലിംഗം ഉണ്ടാക്കുന്നു. ശ്രീരാമദേവൻ അവിടെ പ്രതിഷ്ഠിച്ച് ആ ശിവലിംഗത്തിൽ അർച്ചന ചെയ്യുന്ന സമയത്താണ് ഹനുമാൻ കാശിയിൽ നിന്നും ശിവലിംഗം കൊണ്ട് എത്തണത്. ഹനുമാന് ദേഷ്യം വരുന്നു. ശ്രീരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, അത് സീതാദേവി മണലുകൊണ്ടുണ്ടാക്കിയ വിഗ്രഹമാണ്, അത് മാറ്റിയിട്ട് ഹനുമാൻ തന്നെ അവിടെ പ്രതിഷ്ഠിച്ചോളൂ എന്ന് പറയും. ഹനുമാൻ ഒരുപാട് ശ്രമിക്കും, പക്ഷേ ആ ശിവലിംഗം തകർക്കാൻ മാത്രം സാധിക്കണില്ല.
അന്നേരം ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറയും, ഈ രണ്ട് ലിംഗങ്ങളും ഇവിടെ ആരാധിക്കപ്പെടണം, പേടിക്കണ്ട, ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗം ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിന് സമീപത്ത് തന്നെ പ്രതിഷ്ഠിക്കാം. അവിടെ വന്ദിച്ച ശേഷമായിരിക്കും ഭക്തജനങ്ങൾ സീതാദേവി നിർമ്മിച്ച ശിവലിംഗത്തെ വണങ്ങുന്നത് എന്നുകൂടി ഭഗവാൻ കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നു. അതിന് വിശ്വനാഥൻ എന്ന പേരും നൽകുന്നു. സീതാദേവി മണൽ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹം രാമസ്യ ഈശ്വര, രാമൻ്റെ ഈശ്വരൻ എന്ന അർത്ഥത്തിൽ അദ്ദേഹം നാമം ചെയ്യുന്നു, പ്രഖ്യാപിക്കുന്നു. ആ സമയത്ത് ശിവലിംഗത്തിൽ നിന്നൊരു അശരീരി ഉയർന്നു വരികയാണ്, ഒരു എതിർപ്പ്. ശിവലിംഗത്തിൻ്റെ യഥാർത്ഥ പേര് രാമ ഈശ്വര യസ്യ, അല്ലെങ്കിൽ ശ്രീരാമനെ ഈശ്വരനായി ആരാധിക്കുന്നവൻ എന്ന പേരായിരിക്കണം എന്നാണ് ആ ശിവലിംഗത്തിൽ നിന്നും വരുന്ന അശരീരി. ഉടനെ അവിടെ ഒരു പ്രതിസന്ധിയായല്ലോ. അങ്ങനെ ബ്രഹ്മാവിൻ്റെ സഹായം തേടുന്നു. അന്നേരം ബ്രഹ്മദേവനാണ് rameswaram എന്ന പേര് പ്രഖ്യാപിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? സംസ്കൃത ഭാഷയിൽ രാമൻ്റെ ഈശ്വരൻ എന്നും അല്ലെങ്കിൽ രാമൻ എൻ്റെ ഈശ്വരൻ എന്നും ഈ രണ്ടർത്ഥങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പേരാണ് rameswaram. അങ്ങനെയാണ് ആ സ്ഥലത്തിന് rameswaram എന്ന പേര് വരുന്നത്. ഗോസ്വാമി തുളസീദാസ് രാമായണത്തിൽ ശ്രീരാമദേവൻ പരമശിവനെ പൂജിക്കുന്ന രംഗം അതിമനോഹരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശ്രീരാമനും ശിവനും എല്ലാം ഒന്ന് തന്നെയാണ്. സനാതനധർമ്മത്തിലെ എല്ലാ ഭഗവത് രൂപങ്ങളും നിർഗുണമാണ്, നിരാകാരമാണ്, രൂപഭേദങ്ങൾക്കതീതമാണ്. എല്ലാം തന്നെ പരബ്രഹ്മത്തിൻ്റെ പ്രതിബിംബങ്ങൾ മാത്രമാണ്. പരബ്രഹ്മത്തിനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊരു കമൻറ്റ് ഞാൻ കണ്ടതുകൊണ്ട് മാത്രം പറയുന്നതാണ് കേട്ടോ. ശ്രീരാമനാഥസ്വാമിയുടെ വിശുദ്ധവും സുന്ദരവുമായ മനോഹരമായ ഈ ക്ഷേത്രം ഏതൊരു വിഷ്ണു ഭക്തരുടെയും ശിവഭക്തരുടെയും പ്രിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് എന്ന് മാത്രമല്ല, അവിടെ ദർശനം നടത്തിയാൽ സാഗരസ്നാനം തീർത്ഥസ്നാനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ സംസാര സാഗരം തരണം ചെയ്യുവാനുള്ള എല്ലാ ശക്തിയും ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് കിട്ടും എന്നാണ് വിശ്വാസം. എല്ലാവർക്കും നല്ലൊരു Ekadashi യും varalakshmi vratham ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.